ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ നൽകുന്ന വാഗ്ദാനം എന്താണ് എന്ന് മീഡിയ ഡേയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ മിഖായൽ സ്റ്റെഹറയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ചോദ്യം എങ്ങനെയാണ്? What is the coach's promises to the fans this season? ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന് ആരാധകർക്ക് നൽകുവാനുള്ള വാഗ്ദാനം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ സ്റ്റെഹറയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: "Win the trophy. It is hard, but that is our dream, our dream." സംശയം എന്താണ്? കിരീടം വിജയിക്കുക എന്ന് തന്നെയാണ് എന്റെ പ്രോമിസ്. പക്ഷെ അത് വളരെ വലിയ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മളുടെ സ്വപ്നം അതാണ്. ഇപ്പം ഒടിയനകത്ത് മോഹൻലാൽ പറയുന്ന പോലെ, ഇത് എത്ര കളി ഞാൻ കണ്ടതാന്ന് പറയുന്ന പോലെ, ഈ ഒരു സാധനം എത്ര പരിശീലകന്മാർ പറയുന്ന കേട്ടതാണ് നമ്മൾ. കഴിഞ്ഞ കുറേ സീസണുകളിലായിട്ട് ഓരോ പരിശീലകരും വന്ന് ട്രോഫി നേടിത്തരും, ട്രോഫി നേടിത്തരും എന്ന് പറയുന്നതല്ലാതെ ട്രോഫി ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഈ സ്റ്റെഹറക്കെങ്കിലും ട്രോഫി വാങ്ങിച്ചു തരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡേ, കുറ്റം പറയരുത്. ഇവാൻ വുക്കോമാനോവിച്ച് ഒരിക്കലും ട്രോഫി വാങ്ങിച്ചു തരാം എന്നൊന്നും പറയില്ല. അവസാന സീസണിൽ മാത്രമാണ് അദ്ദേഹം ട്രോഫിയെക്കുറിച്ച് സംസാരിച്ചത്. ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ശക്തമായ ടീമായ ശേഷം കാലാന്തരത്തിൽ നമുക്ക് ആ ട്രോഫി നമ്മളുടെ കയ്യിൽ വെച്ച് അനുഭവിക്കാം എന്നായിരുന്നു ഇവാന്റെ വാഗ്ദാനം. പക്ഷെ ഇവാന് 3 സീസൺ കൊണ്ട് പടിയിറങ്ങേണ്ടി വന്നു. ആദ്യത്തെ സീസണിൽ മാത്രമേ ഇവാൻ ഒരു പ്രിഫേർഡ് ഇലവനെ കിട്ടിയുള്ളൂ. ബാക്കി 2 സീസണുകളിലും ഒരു മുടന്ത് നീങ്ങിയ സ്ക്വാഡുമായിട്ടാണ്, അംഗവൈകല്യം സംഭവിച്ച സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഇവാൻ കളിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള താരങ്ങളെ സപ്ലൈ ചെയ്യാൻ ഇവിടുത്തെ മാനേജ്മെന്റിന് കഴിഞ്ഞില്ല എന്നുള്ള വസ്തുത കൂടി നിങ്ങൾ ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറ്റം പറയുമ്പോൾ ഓർത്തു വെക്കണം.